നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. ഇന്ത്യൻ ഹെഡ് കോച്ചിന് വേണ്ടി ഖാലിദ് ജമീൽ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ട് അപ്പോൾ നമുക്ക് നിലവിൽ കിട്ടും. I S L ക്ലബ്ബായ ജംഷഡ്പൂരിനാണ് അദ്ദേഹം ഇപ്പോൾ നിലവിൽ പരിശീലിപ്പിച്ചുകൊണ്ട്. ജംഷഡ്പൂരിന്റെ കീഴിൽ ജംഷഡ്പൂരിന് അദ്ദേഹം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. ജംഷഡ്പൂരിൽ I S L ക്ലബ്ബായിട്ട് ജംഷഡ്പൂർ, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്ന ക്ലബ്ബുകളൊക്കെ പരിശീലിപ്പിച്ച എക്സ്പീരിയൻസ് ഉള്ള ഒരു മികച്ചൊരു ഇന്ത്യൻ പരിശീലകനാണ് ഈ ഒരു ഖാലിദ് ജമീൽ എന്ന് പറയുന്ന ഈ ഒരു ഇന്ത്യൻ കോച്ച്. ഇദ്ദേഹം ഇന്ത്യൻ കോച്ചിലേക്ക് വരികയാണെങ്കിൽ ഇദ്ദേഹം നല്ല രീതിയിലുള്ള മാറ്റം തന്നെ ഇന്ത്യൻ ഫുട്ബോളിൽ വരുന്നുള്ള ഉറപ്പ് തന്നെ. അത്യാവശ്യം I S L ക്ലബ്ബുകൾ, I league ക്ലബിനെയൊക്കെ പരിശീലിപ്പിച്ച എക്സ്പീരിയൻസ് ഉള്ളൊരു കോച്ച് തന്നെയാണ് ഈ ഒരു ഖാലിദ് ജമീൽ എന്ന ഈ ഒരു പരിശീലകൻ. ഇന്ത്യയിലെ എക്സ്പീരിയൻസ് ഉള്ള ഒരു പരിശീലകൻ തന്നെയാണ് ഖാലിദ് ജമീൽ. എന്തായാലും ഖാലിദ് ജമീലും ഇന്ത്യൻ പരിശീലകന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ കിട്ടുന്നത്. ഇന്ത്യൻ ഇന്ത്യയിൽ തന്നെ one of the best coach എന്ന് പറയാൻ പറ്റിയ ഒരു താ- ഒരു കോച്ച് തന്നെയാണ് ഖാലിദ് ജമീൽ. എന്തായാലും ഖാലിദ് ജമീൽ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് വരികയാണെങ്കിൽ നല്ല രീതിയിലുള്ള മാറ്റം തന്നെ ഇന്ത്യൻ ഫുട്ബോളിൽ ഉണ്ടാവുന്നുള്ള ഉറപ്പ് തന്നെയാണ്. എന്തായാലും ഖാലിദ് ജമീൽ ഒരു മികച്ച പരിശീലകനാണ്. I S L ക്ലബായ ജംഷഡ്പൂരിന് വേണ്ടി നോർത്ത് ഈസ്റ്റിനെയൊക്കെ പരിശീലിപ്പിച്ച് അത്യാവശ്യം മികച്ച ലെവലിൽ തന്നെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചൊരു പരിശീലകൻ തന്നെയാണ്. ഇന്ത്യൻ ഫുട്ബോളിൽ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് അറിയുന്നൊരു പരിശീലകനൂടിയാണ് ഖാലിദ്.